ലോക ആന്റിമൈക്രോബിയൽറസിസ്റ്റൻസ് വാരാചരണം പള്ളിക്കരയിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലോക ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ബോധവൽക്കരണ വാരാചരണത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായി പള്ളിക്കര ബീച്ചിൽ സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാമ്പയിൻ ശ്രദ്ധേയമായി. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിനാണ് സംഘടിപ്പിക്കുന്നത്. ഏഹ് വളരെ മനോഹരമായ ഈ ബീച്ചിന്റെ പരിസരത്ത് ഇങ്ങനെ ഒരു ബോധവൽക്കരണം നടത്തി നമ്മുടെ നാട്ടിലെ ഒരു ഈ ചികിത്സയെ സംബന്ധിക്കുന്ന ഒരു പൊതുവായ ധാരണ നമുക്ക് ഉണ്ടാവണം. ആൻറ്റിബയോട്ടിക് എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചികിത്സ തന്നെയാണ്. ആ, അത് അത്യാവശ്യ ഘട്ടങ്ങളിലാണ്. ആ, പ്രധാനമായും നമുക്ക് വൈറസ് ഉണ്ടാക്കുന്ന രോഗങ്ങൾക്ക് ആ, ഈ ആൻറ്റിബയോട്ടിക്കുകൾ ആൻറ്റിബയോട്ടിക് ചികിത്സ ഫലപ്രദമല്ല എന്ന് നമുക്കറിയാം. എന്നാലും ചില കാര്യങ്ങൾക്ക് ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചേ മതിയാകും. അത് ഡോക്ടർമാർ പറയുന്ന കാലയളവിൽ അവർ പറയുന്ന ഡോസിൽ കഴിക്കുകയല്ലാതെ ഏഹ്, മറ്റൊരു നിർവാഹവും നമുക്കില്ല. അതേ അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഒരു രോഗത്തിന് നമുക്ക് ആൻറ്റിബയോട്ടിക് എഴുതി തന്നാൽ പിന്നീട് ഏഹ്, ഏതെങ്കിലും ഒരു അസുഖം വരും, അത് അതുപോലുള്ള അസുഖം വരുമ്പോൾ അതേ മരുന്ന് വാങ്ങി കഴിക്കുന്ന ശീലം നമ്മുടെ നാട്ടിലെ ആളുകൾ പലർക്കും ഉണ്ട്.
വൈസ് പ്രസിഡന്റ് നാസ്റ്റിൻ വഹാബ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം K Anitha, doctor Faiza Muhammad Kasim, health inspector P V Sajeevan, pharmacist Sreena Gopal, nursing officer Navya എന്നിവർ സംസാരിച്ചു. കുടുംബാരോഗ്യ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാറിൽ medical officer doctor K B Basheer അധ്യക്ഷനായി. ഡോക്ടർ മുരളീധര നെല്ലൂരായ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ മുരളീധര നെല്ലൂരായ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ഫൈസ മുഹമ്മദ് കാസിം, പി വി സജീവൻ, ഡി വി നവ്യ, ശ്രീന ഗോപാൽ എന്നിവർ സംസാരിച്ചു. ആന്റിബയോട്ടിക് വിതരണത്തിനുള്ള നില cover medical officer K B Basheer pharmacist Sreena ഗോപാലിന് കൈമാറി. News bureau, Kanhangad.